പാലക്കാട് AIMS study സെൻറ്ററിൻ്റെ ഒരു മലയാളം ക്ലാസ്സിലേക്ക് കൂടി ഏവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പഠിക്കാനുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു മൊഡ്യൂളുണ്ട്, മാധ്യമരംഗം. അത് ആറാമത്തെ മൊഡ്യൂളായിട്ടാണ് വരുന്നത്. അതിനകത്ത് ഇലക്ട്രോണിക് മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും അച്ചടി, അതുപോലെ തന്നെ പത്രപ്രവർത്തനം, ഈ മേഖലകളെല്ലാം എന്ന് വെച്ചാൽ മാധ്യമവുമായി ബന്ധപ്പെട്ട എല്ലാ രംഗങ്ങളും നമുക്ക് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. ആ വിഭാഗത്തിലെ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമായും ടെലിവിഷൻ്റെ പ്രക്ഷേപണ ചരിത്രവും മറ്റും. ലോകം മുതൽ നമ്മുടെ കേരളം വരെ ആണ് അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലയും നമ്മളെടുത്ത് അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത്. ടെലിവിഷനെ കുറിച്ച് നമുക്ക് ഇന്ന് ഒഴിച്ചുകൂടാൻ പാടില്ല വയ്യാത്ത ഒരു ജനകീയ മാധ്യമമായിട്ട് ടെലിവിഷൻ മാറിയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഇതിൻ്റെ ആവശ്യകത വളരെ അധികമാണ്. അത് പിന്നെ CCTV പോലുള്ള അതിൻ്റെ ഫുട്ടേജ്, അതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വരെ ഇന്ന് ടെലിവിഷൻ ഉപയോഗിക്കുന്ന രീതിയിലേക്കത് വികസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചരിത്രം ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അതിൽ നിന്നും എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം നമുക്ക് എക്സാമിന് മിക്കപ്പോഴും പ്രതീക്ഷിക്കാം. ഇവിടെ എന്ന് പറയുന്നത് എന്താണ് ടെലിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരു ടെലിവിഷൻ സംപ്രേഷണ കേന്ദ്രത്തിൽ നിന്നും വിദ്യുത് കാന്ത തരംഗ രൂപത്തിൽ പ്രക്ഷേപണം ചെയ്യുന്ന വിവരങ്ങളെ ശേഖരിച്ച് അവയെ വീണ്ടും ചിത്രങ്ങളും ശബ്ദങ്ങളുമാക്കി മാറ്റി പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുന്ന ഉപകരണമാണ് ടെലിവിഷൻ എന്ന് നമുക്ക് ടെലിവിഷനെ കുറിച്ച് ഒരു വിശദീകരണം കൊടുക്കാം. ഇവിടെ സംപ്രേഷണ കേന്ദ്രം എന്ന് നമ്മളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സംപ്രേഷണം, ആ വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയാ സംപ്രേഷണം. മറ്റൊരു വാക്ക് സംപ്രേക്ഷണം. ഈ രണ്ട് വാക്കുകൾ നമുക്ക് പലപ്പോഴും തെറ്റുവരാവുന്ന രണ്ട് വാക്കുകളാണ്. ഒന്ന് സംപ്രേഷണവും മറ്റൊന്ന് സംപ്രേക്ഷണവും. രണ്ട് വാക്കുകളും ശരിയായ വാക്കാണ്, പക്ഷെ രണ്ടർത്ഥമാണെന്ന് മാത്രം. ആദ്യത്തതിന് നമുക്ക് സംപ്രേഷണം എന്ന് പറയുന്നത് പ്രേഷണം ചെയ്യുക. പ്രേഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പറഞ്ഞയക്കുക എന്നാണ്. അതായത് എന്തെങ്കിലും വിവരങ്ങളെ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന പ്രക്രിയ. അത് ടെലിവിഷൻ കേന്ദ്രത്തിലിരുന്നാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ഇത് ചെയ്യുന്നത് സംപ്രേക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് TV-യിൽ കാണുന്നതിനെയാണ് സംപ്രേക്ഷണം. ഈക്ഷണം എന്ന വാക്കിനർത്ഥം കണ്ണ് എന്ന, ഈക്ഷണയുഗം എന്നൊക്കെ പ്രയോഗമുണ്ട്. കണ്ണ്, രണ്ട് കണ്ണുകൾ. അപ്പൊ കണ്ണുകൾ ഉപയോഗിച്ച് നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ആ പരിപാടികൾ കാണുന്നതിനെയാണ് സംപ്രേക്ഷണം എന്ന് പറയുക. സംപ്രേഷണം എന്ന് പറഞ്ഞാൽ അവിടുന്ന്, അതായത് ചാനലിൽ നിന്നോ അല്ലെ അതിൻ്റെ കേന്ദ്രത്തിൽ നിന്നും നമ്മളുടെ അടുത്തേക്ക് സന്ദേശങ്ങളെയും കാര്യങ്ങളെയും പറഞ്ഞയക്കുന്ന പ്രക്രിയയെ നമുക്ക് സംപ്രേഷണം എന്ന് പറയാം. അത് വീട്ടിലിരുന്ന് കാണുന്ന രണ്ടും രണ്ടിടത്ത് നടക്കുന്ന പ്രക്രിയയാണെന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന് അർത്ഥം. ഈ പദങ്ങളിൽ ശരിയേത് തെറ്റേതെന്നുള്ള ഒരു സംശയം പലപ്പോഴും പലരും ഉന്നയിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് വാക്കുകൾ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയത് അതുകൊണ്ടാണ്. അപ്പം ഒരു ടെലിവിഷൻ സംപ്രേഷണ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന നിന്നും വിദ്യുത് കാന്ത തരംഗ രൂപത്തിൽ പ്രക്ഷേപണം ചെയ്യുന്ന വിവരങ്ങളെ ശേഖരിച്ച് നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് ആ ടിവിയിലുള്ള ആ ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം ട്രാൻസ്മിറ്റർ, ട്രാൻസിസ്റ്റർ, ട്രാൻസ്മിഷൻ ചെയ്യുന്ന, അപ്പൊ അത് ശേഖരിച്ചിട്ട് അവയെ വീണ്ടും എന്ത് ചെയ്യും? ചിത്രങ്ങളും ശബ്ദങ്ങളുമാക്കി പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുന്ന ഉപകരണത്തെയാണ് നമ്മൾ ടെലിവിഷൻ എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിച്ചത് സ്കോട്ടിഷ് എഞ്ചിനീയറായ John Logie Baird. John Logie Baird എന്ന ആളാണ് ഇത്. അദ്ദേഹം സ്കോട്ട്ലൻഡിലെ എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹമാണ് ടെലിവിഷൻ കണ്ടുപിടിച്ചത്. ഇനി 1924-ലാണ് ജോൺ ബിയേഡ് TV സംപ്രേഷണം പ്രദർശിപ്പിച്ചതോടെ ടെലിവിഷന്റെ കഥയ്ക്ക് തുടക്കം ഇട്ടു. അതായത് 1924-ലാണ് ആ സംഭവം. 1924-ൽ ജോൺ ബിയേഡ് TV സംപ്രേഷണം അത് സംപ്രേഷണം ചെയ്തതോടെ ആണ് ടെലിവിഷന്റെ കഥ തുടങ്ങുന്നത്. ഇനി 1929 സെപ്റ്റംബർ 30-നാണ് BBC പ്രക്ഷേപണം ആരംഭിച്ചത്. BBC, British Broadcasting Corporation, BBCയുടെ തുടക്കം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1929 സെപ്റ്റംബർ 30-നാണ് BBC പ്രക്ഷേപണം ആരംഭിച്ചത്. 1934-ൽ അത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയുണ്ടായി. ഇനി അമേരിക്കയിൽ പതിവ് ടെലിവിഷൻ പ്രക്ഷേപണം ആരംഭിച്ചത് 1939-ലാണ് അമേരിക്കയിൽ തുടങ്ങിയത്. ഇനി 1939 ജൂലൈയിൽ the heart of New York എന്ന ഫീച്ചർ ഫിലിം 1939 ജൂലൈയിൽ the heart of New York, ആ ഫീച്ചർ ഫിലിമിന്റെ പേരാണത്. ഹാർട്ട് ഓഫ് ന്യൂയോർക്ക് എന്ന ആ feature film National Broadcasting Company സംപ്രേഷണം ചെയ്തു. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി അമേരിക്കയിലാണ്. അത് ന്യൂയോർക്കിലാണ് അത് നടന്നത്.
National broadcasting company. അതേ വർഷം തന്നെ കൊളംബിയ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം സംപ്രേഷണം ആരംഭിച്ചു. സംപ്രേഷണം തുടങ്ങി. സംപ്രേഷണം തുടങ്ങിയത് പിന്നെ കൊളംബിയ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം അതേ വർഷം തന്നെ, അതായത് 1939 ജൂലൈയിൽ. ഇനി 1959 സെപ്റ്റംബർ ഇന്ത്യയിലെ, നമ്മളെ ഭാരതത്തിലെ TV സംപ്രേഷണം എന്ന് തുടങ്ങി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1959 സെപ്റ്റംബർ 15-നാണ് ഡൽഹിയിലെ ആകാശവാണി സേവനം. അപ്പൊ അതുവരെ റേഡിയോ ആ സമയത്ത് നിൽപ്പുണ്ട്. നമ്മുടെ ഇവിടെ ശക്തമായിട്ട് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തി നിന്നിരുന്ന ഒരു ഇതാണ്. കാരണം 1990കൾ വരെ ഏതാണ്ട് റേഡിയോയ്ക്ക് ശക്തമായ സ്വാധീനം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അങ്ങനെ റേഡിയോ ശക്തമായിട്ട് സ്വാധീനം ചെലുത്തിക്കൊണ്ടിരുന്ന സമയത്ത്, അതായത് ആകാശവാണി എന്നാണല്ലോ റേഡിയോയുടെ ഇത്. അപ്പം ആകാശവാണി സേവനങ്ങളുടെ ഭാഗമായിട്ട് പരീക്ഷണാത്മക സേവനമായിട്ട് ദൂരദർശൻ ആരംഭിച്ചു. 1959 സെപ്റ്റംബർ 15-നാണ് ഡൽഹിയിൽ ഇത് ആരംഭിച്ചത്, തുടങ്ങിയത്. ഇന്ത്യയിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങിയത് എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1959 സെപ്റ്റംബർ 15-നാണ് ഡൽഹിയിൽ ആദ്യമായിട്ട് സംപ്രേഷണം തുടങ്ങിയത്. സംപ്രേഷണം തുടങ്ങിയത് ആകാശവാണി സേവനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്. അതൊരു പരീക്ഷണാത്മക സേവനമായിട്ടാണ് ഇത് നടപ്പിലാക്കിയത്. ആകാശവാണി സേവനങ്ങളുടെ ഭാഗമായിട്ട് ആണ് ഇത് തുടങ്ങുന്നത്. ഇനി 1950കളുടെ അവസാനത്തിൽ കളർ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും കളർ ടെലിവിഷൻ വന്നു. ഇനി 1966 ഡിസംബർ 17-നാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി നവംബർ 21 ടെലിവിഷൻ ദിനമായിട്ട് ആചരിച്ചത്. നവംബർ 21-ആണ് ദേശീയ ടെലിവിഷൻ ദിനം എന്ന് നമുക്ക് പറയാം. അന്തർദേശീയമായിട്ടുള്ള, അതായത് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയാണ് ഇങ്ങനെ 1966 ഡിസംബർ 17-ന് ഒരു തീരുമാനം പാസാക്കി. അതായത് നവംബർ 21 ടെലിവിഷൻ ദിനമായിട്ട് ലോകമെങ്ങും ആചരിക്കണമെന്ന് ആ ഐക്യരാഷ്ട്രസഭ ഒരു തീരുമാനം എടുത്തു. ഇനി 1970കളിൽ പ്രസാർ ഭാരതി, നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റത്തിന്റെ അല്ലെ ബ്രോഡ്കാസ്റ്റിംഗ് സംവിധാനത്തിന്റെ പേരാണ് പ്രസാർ ഭാരതി. അത് 1970കളിലാണ് പ്രസാർ ഭാരതി സ്ഥാപിതം. അങ്ങനെ സ്ഥാപിതമായതോടുകൂടി ആകാശവാണിയോടൊപ്പം തന്നെ ദൂരദർശനും അതിന്റെ കീഴിൽ കോർപ്പറേഷനുകളായിട്ട് മാറി. ആകാശവാണിയും വന്നു, അതുപോലെ തന്നെ ദൂരദർശനും വന്നു. ഇനി ആ ദൂരദർശന്റെ കീഴിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാദേശിക ഭാഷ സാറ്റലൈറ്റ് ചാനലുകൾ, സംസ്ഥാന നെറ്റ്വർക്കുകൾ, DD national അതിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അതായത് പ്രാദേശിക ഭാഷ സാറ്റലൈറ്റ് ചാനലുകൾ, സംസ്ഥാന നെറ്റ്വർക്കുകൾ, DD national, DD news, DD sports, DD Gyan Darshan, DD Bharati. ഇവയോടൊപ്പം തന്നെ ലോകസഭാ ചാനലുണ്ട്. ലോകസഭയിലെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായിട്ട് രൂപീകരിച്ച ചാനലാണ് ലോകസഭാ ചാനൽ. അതുപോലെ DD Urdu ഉണ്ട്. ഇങ്ങനെ ദൂരദർശന്റെ കീഴിൽ നിരവധി ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് പ്രാദേശിക ഭാഷാ സാറ്റലൈറ്റ് ചാനലുകളാണ് അതിന്റെ കീഴിലുള്ള. അതായത് നമ്മുടെ ഇവിടെ DD കേരളവും ഉണ്ട്, DD മലയാളവും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രാദേശിക ഭാഷ സാറ്റലൈറ്റ് ചാനലുകൾ മുതൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതെല്ലാം ദൂരദർശന്റെ കീഴിലെ ചാനലുകളാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സാറ്റലൈറ്റ് ചാനൽ ആണ് CTV, അതായത് ഹിന്ദിയിലാണത് തുടങ്ങുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സാറ്റലൈറ്റ് ചാനൽ CTV ആണ്. CTV തുടങ്ങിയതെന്ന് പറയുന്നത് ഹിന്ദിയിലാണ്, ഹിന്ദിയിൽ. ഇനി നമുക്ക് കേരളത്തിലെ പ്രക്ഷേപണത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. കേരളത്തിലെ പ്രക്ഷേപണത്തിന്റെ ചരിത്രമാകുമ്പോൾ 1982-ലാണ് കേരളത്തിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങുന്നത്. അത് നടത്തിയത് കെൽട്രോണാണ് അത് തുടങ്ങി വെച്ചത്. 1982 ജനുവരിയിൽ കെൽട്രോൺ കേരളത്തിൽ ആദ്യമായിട്ട് ടെലിവിഷൻ സംപ്രേഷണം നടത്തി. ഇനി 82 നവംബർ ആയപ്പോഴ്, അതായത് 1982 ജനുവരിയിലാണ് കെൽട്രോൺ തുടങ്ങിയതെങ്കിൽ 82 നവംബറിൽ ദൂരദർശൻ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങി. അതോടുകൂടി കെൽട്രോൺ അവരുടെ പ്രക്ഷേപണം നിർത്തിവെച്ചു. അതായത് 82-ൽ തന്നെയാണ് ഈ രണ്ട് സംഭവങ്ങളും നടന്നത്. ആദ്യമായിട്ട് കേരളത്തിൽ ടെലിവിഷൻ പ്രക്ഷേപണം നടത്തിയത് ആര് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം 1982-ൽ കെൽട്രോൺ ആണ് ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ ടെലിവിഷൻ സംപ്രേഷണം നടത്തിയത്. ഇനി 82 നവംബർ ആയപ്പോ ദൂരദർശൻ ടെലിവിഷൻ പ്രക്ഷേപണം ആരംഭിച്ചു. അതായത് ഏതാണ്ട് 10 മാസം, ജനുവരിയിൽ തുടങ്ങി ഏതാണ്ട് നവംബർ ആയപ്പോഴത്തേക്ക്, അതായത് 10 മാസം പിന്നിട്ടതോടുകൂടി കെൽട്രോണിന്റെ പ്രക്ഷേപണം 10 മാസം പിന്നിട്ടതോടുകൂടി നവംബറിൽ ദൂരദർശൻ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങി. അതോടുകൂടി കെൽട്രോൺ അവരുടെ പ്രക്ഷേപണം ഇവിടെ നിർത്തി. ഇനി ഇത് നമ്മൾ തുടങ്ങിയത് തിരുവനന്തപുരം കുടപ്പനക്കുന്നിൽ നിന്ന് 1985 ജനുവരി 1-ന്. ഇത് ചോദ്യമായിട്ടൊക്കെ വരാവുന്നതാണ്, വന്നിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം കുടപ്പനക്കുന്നിൽ നിന്ന് 1985 ജനുവരി 1-ന് മലയാളം പ്രക്ഷേപണം ആരംഭിച്ചു. നമ്മുടെ കേരളത്തിലെ പ്രക്ഷേപണത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് അവിടെയാണ്, തിരുവനന്തപുരം കുടപ്പനക്കുന്നിൽ നിന്ന്. ഇനി 1987 മാർച്ചിൽ തിരുവനന്തപുരം സ്റ്റുഡിയോ പൂർണ്ണമായിട്ട് സജ്ജമായി. അങ്ങനെ 1987 മാർച്ചിൽ തിരുവനന്തപുരം സ്റ്റുഡിയോ പൂർണ്ണമായിട്ട് സജ്ജമായി. അങ്ങനെ പൂർണ്ണമായിട്ട് സജ്ജമായതോടുകൂടി കേരളത്തിലെ പ്രക്ഷേപണം വിപുലമായി. ഇനി തിരുവനന്തപുരം സ്റ്റുഡിയോയെ കൂടാതെ 2001 സെപ്റ്റംബർ 6-ന് തൃശ്ശൂരിൽ ദൂരദർശന്റെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ സെന്റർ തുടങ്ങി. തിരുവനന്തപുരം കൂടാതെ അടുത്ത പ്രക്ഷേപണത്തിനുള്ള സൗകര്യം, അതുപോലെ പ്രൊഡക്ഷൻ സെന്റർ, ഇതിന്റെ TV-യിലൂടെ നമുക്ക് പ്രദർശിപ്പിക്കേണ്ട ഇതൊക്കെ നിർമ്മിക്കേണ്ട ബാധ്യതയും അവർക്കാണല്ലോ. അപ്പൊ അതിന്റെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ സെന്റർ തുടങ്ങിയത് തൃശ്ശൂരിൽ നിന്ന്. മാത്രമല്ല, 1987 ആയപ്പോഴത്തേക്ക് കളർ സംപ്രേഷണം, അതുവരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആയിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV-കൾ പോയി. അതിന് പകരം അതിന്റെ സ്ഥാനത്ത് കളർ TV-കൾ വരാൻ തുടങ്ങി. കളർ സംപ്രേഷണം നമ്മുടെ ഇവിടെ തുടങ്ങുന്നത് 1987-ലാണ്. ഇനി ദൂരദർശന്റെ ഉപഗ്രഹ സംപ്രേഷണം, DD Malayalam എന്നും അതുപോലെ തന്നെ ഭൂതല സംപ്രേഷണം DD Keralam എന്നും അറിയപ്പെടുന്നു. അതായത് ദൂരദർശന്റെ ഈ സംപ്രേഷണം DD Malayalam എന്നാണ് ഉപഗ്രഹ സംപ്രേഷണം. അതിനകത്താണ് കലാപരിപാടികളും മറ്റു കാര്യങ്ങളും ഒക്കെ വളരെ വിശദമായിട്ട് കിട്ടുന്നത്. നമ്മളിൽ പലരും ആ ഒരു ഭാഗത്തേക്ക് പലപ്പോഴും തിരിഞ്ഞ് നോക്കുന്ന പോലും ഇല്ല. കേരളത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള ആ പൈതൃകം കാത്തുരക്ഷിക്കുന്ന നിരവധി കലാരൂപങ്ങളും മറ്റുള്ളവയും ഒക്കെ പ്രക്ഷേപണം ചെയ്യുന്നത് ശരിക്കും DD മലയാളത്തിലൂടെയാണ്. കഥകളിയൊക്കെ പ്രക്ഷേപണം ചെയ്യുന്നത് മലയാളം DD Malayalam ചാനലിലൂടെ. ഇനി ഭൂതല സംപ്രേഷണം DD Keralam എന്ന് ആണ് അറിയപ്പെടുന്നത്. രണ്ട്, ഒരു സമയത്ത് ഈ DD Malayalam കുറച്ച് സമയം മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് ഇതും 24 മണിക്കൂറും പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ ഉപഗ്രഹ സംപ്രേഷണവും ഭൂതല സംപ്രേഷണവും ഇപ്പോഴ് കൂടുതൽ സമയത്തുണ്ട്. ഇനി നമ്മൾ മലയാളത്തിലെ ആദ്യത്തെ ഉപഗ്രഹ ചാനലായിട്ട് നമ്മൾ പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹ ചാനലാണ് ഏഷ്യാനെറ്റ്, ആദ്യത്തത്. ഇനി ഇംഗ്ലീഷ് വാർത്ത പ്രക്ഷേപണം ചെയ്ത ആദ്യത്തെ മലയാളം ചാനല് ജീവൻ TV ആണ്. ജീവൻ TVയിൽ ഇംഗ്ലീഷിലുള്ള ആ വാർത്ത കൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹ ചാനൽ ഏഷ്യാനെറ്റാണ്. ഇതാണ് നമ്മുടെ ആ ടെലിവിഷൻ്റെ ഏകദേശമായിട്ടുള്ളൊരു ആ പ്രക്ഷേപണ ചരിത്രം എന്ന് പറയുന്നത്. നമ്മളിവിടെ ഇത് തുടങ്ങിയതും ആദ്യം കെൽട്രോൺ തുടങ്ങി കേരളത്തിൽ, മറ്റേത് ജോൺ ബിയേഡ് ആണതിൻ്റെ ഇതിൻ്റെ ഉപജ്ഞാതാവ്, അല്ലെ TV കണ്ടുപിടിച്ച ആള് അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ പ്രക്ഷേപണം. അത് കഴിഞ്ഞാൽ നമ്മൾ നാഷണൽ ലെവലിലുള്ള പ്രക്ഷേപണം. അത് കഴിഞ്ഞാണ് നമ്മളിപ്പോൾ കേരളത്തിലെ പ്രക്ഷേപണം. കേരളത്തിലെ പ്രക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമുക്ക് ചോദ്യങ്ങൾക്കൊക്കെ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് കെൽട്രോണിൻ്റെ ടെലിവിഷൻ പ്രക്ഷേപണം 82-ലെ ജനുവരിയിലെ പ്രക്ഷേപണം തുടങ്ങി ആ 82 നവംബറിൽ ദൂരദർശൻ്റെ പ്രക്ഷേപണം തുടങ്ങിയത്. 85-ല് പിന്നെ അത് കുടപ്പനക്കുന്നിൽ നിന്നും പൂർണ്ണമായിട്ട് മലയാളം സംപ്രേഷണം ആരംഭിച്ചത്. ആദ്യ സമയത്തൊക്കെ നമുക്ക് ആ ടെലിവിഷനകത്ത് മലയാളം കുറച്ച് സമയം മാത്രമേ നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ. പൂർണ്ണ സമയമായിട്ടുള്ളൊരു ചാനലായിരുന്നില്ല. പിന്നീടാണ് അത് തിരുവനന്തപുരം സ്റ്റുഡിയോയൊക്കെ സജ്ജമായപ്പോഴാണ് അത് കൂടുതൽ വിപുലമായത്. നമുക്കെല്ലാ കൂടുതൽ സമയം നമുക്കത് ലഭ്യമായതും ആ തിരുവനന്തപുരം നിലയം പൂർണ്ണ സജ്ജമായപ്പോഴാണ്. തുടർന്ന് തന്നെ അടുത്ത തൃശ്ശൂരിലെ പ്രൊഡക്ഷൻ സെന്റർ കൂടി ആയപ്പോഴത്തേക്ക് ആണ്. എന്നാൽ ഇന്ന് നമ്മൾ മലയാളത്തിലെ ആ ചാനലുകളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 30ഓളം ചാനലുകൾ മലയാളത്തിൽ ഇന്ന് ആ നിലവിലുണ്ട്. ആ 30-ന് മുകളിൽ ആ ചാനലുകൾ ഇന്ന് നമുക്കിവിടെ നിലവിലുണ്ട്. ആദ്യ ആ കാലത്തുണ്ടായിരുന്ന ആ ചാനലാണല്ലോ, ആ ആദ്യത്തെ സ്വകാര്യ ചാനലാണല്ലോ ഈ ഏഷ്യാനെറ്റിൻ്റെ. ഏഷ്യാനെറ്റ് തന്നെ പല രീതിയിൽ ACV എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ ഏഷ്യാനെറ്റ് പ്ലസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ചാനലുകളും തുടങ്ങി ആ ചാനലുകൾ വിവിധ രീതിയിൽ വികസിച്ച് അങ്ങനെ ഇന്ന് ഏതാണ്ട് 10-40 ചാനല് നമ്മുടെ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. ഇതാണ് ഏകദേശം ഒരു ടെലിവിഷന്റെ പ്രക്ഷേപണ ചരിത്രം ഏകദേശം നിങ്ങൾക്കൊന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഇവിടെ പ്രതിപാദിച്ചു എന്ന് മാത്രം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് നമ്മൾ വായിച്ച് തിട്ടപ്പെടുത്തി വേണം പോവാൻ.